ലൂക്കോറിയ അഥവാ vellapokku അല്ലെങ്കിൽ അസ്ഥിയുരുക്കം. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. സ്ത്രീകളുടെ ശരീരത്തിൽ യോനി ഭാഗത്തെ pH maintain ചെയ്യാനായിട്ട് ശരീരം തന്നെ ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ ഈ ഡിസ്ചാർജ് കുറച്ചളവ് കൂടുതലായി കാണാം. രണ്ടാമതായിട്ട് വൃത്തി കൂടിയാലും നമുക്ക് വെള്ളപോക്കുണ്ടാകാം. എങ്ങനെയാണ് വൃത്തി കൂടിയാൽ ഒരു അസുഖം ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ഇതിനെല്ലാത്തിനും പുറമെ ബാക്ടീരിയയോ വൈറസോ ഉണ്ടാക്കാം. അതിനോടൊപ്പം തന്നെ വിരശല്യം കൊണ്ടും കുഞ്ഞു കുട്ടികളിൽ ഈ vellapokku കാണുന്നുണ്ട്. ഇതിനോടൊപ്പം മറ്റ് പല അസുഖങ്ങളുള്ളവരാണെങ്കിൽ, ഇപ്പം ഡയബറ്റിസോ അല്ലെങ്കിൽ വിളർച്ച അങ്ങനെ രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളെ ആദ്യം തന്നെ കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഹായ്, ഞാൻ ഡോക്ടർ പ്രിയ. ഇന്ന് സ്ത്രീകൾ പുറത്തു പറയാൻ മടിക്കുന്നതും എന്നാൽ കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ് ലൂക്കോറിയ അഥവാ vellapokku അല്ലെങ്കിൽ അസ്ഥിയുരുക്കം. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. സ്ത്രീകളുടെ ശരീരത്തിൽ യോനി ഭാഗത്തെ pH maintain ചെയ്യാനായിട്ട് ശരീരം തന്നെ ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന് നമ്മുടെ പച്ച മുട്ടയുടെ വെള്ള പോലെയാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് സ്മെല്ലോ അല്ലെങ്കിൽ നിറത്തിന് വ്യത്യാസമോ ഒന്നും കാണുകയില്ല. ഇതിന് പുറമെ പീരീഡ്സ് ആയിട്ടുള്ള സ്ത്രീകളിൽ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ ആർത്തവത്തിന് കുറച്ച് ദിവസം മുൻപോ അല്ലെങ്കിൽ ആർത്തവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതുപോലെ ഓവുലേഷൻ ടൈമിൽ, അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ ഈ ഡിസ്ചാർജ് കുറച്ചളവ് കൂടുതലായി കാണാം. ഇതും തികച്ചും നോർമലാണ്. ഇങ്ങനെ കാണുന്നതിന് നമ്മൾ ഫിസിയോളജിക്കൽ ലൂക്കോറിയ എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ എപ്പോഴാണ് ഈ ഡിസ്ചാർജിനെ പേടിക്കേണ്ടത് എന്ന് നോക്കാം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നോർമലായി കാണുന്ന ഈ ഡിസ്ചാർജിനെ നമ്മൾ എപ്പോൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഡിസ്ചാർജിന്റെ അളവ് കൂടുന്നതും അതുപോലെ തന്നെ അത് കൂടി നമ്മുടെ അടിവസ്ത്രത്തെ നനയ്ക്കുന്നതും അതുപോലെ കളറിനോ അല്ലെങ്കിൽ സ്മെല്ലിനോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അതിനൊരു രോഗാവസ്ഥയിലോട്ട് പോകുന്നതായിട്ട് മനസ്സിലാക്കേണ്ടത്. vellapokku ഉണ്ടാകുന്നതിനോട് അനുബന്ധിച്ച് മറ്റ് പല ലക്ഷണങ്ങൾ കൂടി കാണാറുണ്ട്. ക്ഷീണം, നടുവേദന, വയറുവേദന, പുകച്ചിൽ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ മലബന്ധം കാണാം, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രശങ്കയൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി എന്തുകൊണ്ടൊക്കെ vellapokku ഉണ്ടാകാം എന്ന് നോക്കാം. ഒന്നാമതായിട്ട് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, അതായത് ലൈംഗിക ബന്ധം വഴി ഉണ്ടാവാം. അതായത് ഭാര്യയിൽ നിന്ന് ഭർത്താവിലേക്കോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യയിലേക്കോ ഈ രോഗം പടരാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കത് തിരിച്ചറിയാനായിട്ട് ഈ ഡിസ്ചാർജിന്റെ കളർ ഒരു ചാര നിറത്തിലായിട്ടായിരിക്കും കാണും. അതുപോലെ ഒരു മീനിന്റെ സ്മെല്ലുണ്ടാവും. നമുക്ക് ഡിസ്ചാർജിനോടൊപ്പം തന്നെ ചൊറിച്ചിൽ അല്ലെങ്കിൽ പുകച്ചിലൊക്കെ അനുഭവപ്പെടാം. ഇനി ഇതൊരു ഫംഗൽ ആണെങ്കിൽ കാൻഡിഡിയാസിസോ അല്ലെങ്കിൽ ഈസ്റ്റ് മുതലായ രോഗാണുക്കളിൽ നിന്നാണ് ഉണ്ടാവുന്നതെങ്കിൽ ഡിസ്ചാർജ് ഒരു തൈര് പോലെയായിരിക്കും കാണുക. അതിനോടൊപ്പം തന്നെ ചൊറിച്ചിലും പുകച്ചിലും ഒക്കെ കാണാം. ഇനി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് നമ്മുടെ ഗൊണേറിയ പോലെയുള്ള രോഗങ്ങൾ. അപ്പോൾ ഡിസ്ചാർജിന് ഒരു മഞ്ഞ അല്ലെങ്കിൽ പച്ച നിറത്തിലാണ് കാണുന്നത്. രണ്ടാമതായിട്ട് വൃത്തി കൂടിയാലും നമുക്ക് vellapokku ഉണ്ടാകാം. എങ്ങനെയാണ് വൃത്തി കൂടിയാൽ ഒരു അസുഖം ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ യോനി ഭാഗത്തെ സംരക്ഷണത്തിനായിട്ട് തന്നെയുള്ള ഒരു ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. നമ്മൾ ഓവറായിട്ട് സോപ്പ് ഉപയോഗിച്ച് യോനി ഭാഗം കഴുകുമ്പോൾ ഈ ബാക്ടീരിയ നീക്കം ചെയ്യുകയും അതിന് പകരം രോഗാണുക്കൾ അവിടെ കയറുകയും ചെയ്യും. അതുവഴി നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. മൂന്നാമതായിട്ട് മെനോപോസ് വന്ന, അതായത് ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ അവരുടെ സ്കിന്നിലെ ഹോർമോണൽ കുറയുന്നത് കൊണ്ടും ഡ്രൈനെസ് കൂടുന്നത് കൊണ്ടും അവർക്ക് വെള്ളപോക്ക് ഉണ്ടാക്കാം. അടുത്തതായിട്ട് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരിൽ അല്ലെങ്കിൽ വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലെയുള്ള രോഗങ്ങളുള്ളവരിൽ പ്രമേഹ രോഗികളിലും നമുക്ക് വെള്ളപോക്ക് കാണാം. ഇതിന് പുറമെ തന്നെ ചില മരുന്നുകൾ കണ്ടിന്യൂസ് ആയി കഴിക്കുന്നവർക്ക്, ഇപ്പോൾ ആന്റിബയോട്ടിക്സ് ഒരുപാട് കഴിക്കുന്നവരിലും നമ്മുടെ ആവശ്യത്തിനുള്ള ബാക്ടീരിയ കൂടി നശിച്ചു പോകുന്നത് വഴിയും നമുക്ക് വെള്ളപോക്ക് ഉണ്ടാവുന്നതായി കാണാം. ഇതിന് പുറമെ തീരെ ചെറിയ കുട്ടികളിലും നമ്മൾ വെള്ളപോക്ക് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടൊക്കെയാണെന്ന് നോക്കാം. തീരെ കുഞ്ഞു കുട്ടികൾ കളിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ യോനി ഭാഗത്തിടുമ്പോൾ ഈ ഫോറിൻ ബോഡി അവിടെ ഇരുന്നിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ ഒരുപാട് കെമിക്കൽസ് ഉപയോഗിച്ച് അവരെ കുളിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാണാം. അതുപോലെ അവരുടെ ഡ്രസ്സ് കഴുകുമ്പോൾ ഓവറായിട്ടുള്ള ഡിറ്റർജൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വെള്ളപോക്ക് കാണുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ ബാക്ടീരിയയോ വൈറസോ ഉണ്ടാക്കാം. അതിനോടൊപ്പം തന്നെ വിരശല്യം കൊണ്ടും കുഞ്ഞു കുട്ടികളിൽ ഈ വെള്ളപോക്ക് കാണുന്നുണ്ട്. സാധാരണയായിട്ട് ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗം മാത്രമാണ് വെള്ളപോക്ക്. പക്ഷേ നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ ഇത് യോനിയിൽ നിന്ന് മുകളിലോട്ട് കയറി വന്ന് നമ്മുടെ ഇടുക്ക് ഭാഗത്തുള്ള എല്ലാ അവയവങ്ങളെയും ബാധിക്കും. അതായത് നമ്മുടെ യൂട്രസോ ഓവറിയോ ഫലോപ്പിയൻ ട്യൂബിലോ ഒക്കെ വന്നിട്ട് അവിടെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ് തന്നെ ഉണ്ടാക്കാനുള്ള കഴിവ് ഈ അസുഖത്തിനുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ചെറിയ പ്രശ്നമല്ലേ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാലോ, അല്ലെങ്കിൽ ഒന്ന് ചൂടുവെള്ളം കൊണ്ട് കഴുകിയാൽ പോരെ, അല്ലെങ്കിൽ ഉപ്പുവെള്ളം ഇട്ട് കഴുകിയാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അത് തികച്ചും തെറ്റാണ്. നമ്മൾ ഈ കണ്ടീഷനെ വേണ്ടത്ര രീതിയിൽ മാനേജ് ചെയ്തില്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻ നമ്മുടെ യോനി ഭാഗത്തുനിന്ന് മുകളിലോട്ട് അസെൻഡ് ചെയ്ത് നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള യൂട്രസ്, ഓവറി, ഫലോപ്പിയൻ ട്യൂബ് എല്ലാത്തിനെയും ബാധിച്ച് അങ്ങനെ ഒരു പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ് തന്നെ ഉണ്ടാവാൻ കാരണമാവും. ഇനി നമുക്ക് എങ്ങനെ ല്യൂക്കോറിയ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് വൃത്തിയാണ്. ഇപ്പം യോനി ഭാഗത്ത് ഒരുപാട് മുടി വളർച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രിം ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവും വൃത്തിയായി ക്ലീൻ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും യോനി ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ മുമ്പിൽ നിന്ന് ബാക്കിലോട്ട് ക്ലീൻ ചെയ്യാനും നോർമൽ വാട്ടർ മാത്രം യൂസ് ചെയ്താൽ മതി. കൂടുതൽ സോപ്പോ ഡിറ്റർജൻറ്റിൻ്റെ യൂസ് അവിടെ വേണ്ടി വരില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ അടിവസ്ത്രങ്ങൾ കൃത്യമായി വെയിലത്തിട്ട് ഉണക്കുകയും അതുപോലെ മൈൽഡായിട്ടുള്ള സോപ്പുകൾ കൊണ്ട് കഴുകുകയും കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാനും ശ്രദ്ധിക്കണം. ഇതിനോടൊപ്പം മറ്റ് പല അസുഖങ്ങളുള്ളവരാണെങ്കിൽ, ഇപ്പം ഡയബറ്റിസോ അല്ലെങ്കിൽ വിളർച്ച അങ്ങനെ രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളെ ആദ്യം തന്നെ കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതിന് പുറമെ ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനായിട്ട് നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കാം. സാധാരണയായി കാണുന്നത് പുളിയുള്ള ഫ്രൂട്ട്സ്, അതായത് നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. ഇതിനോടൊപ്പം തന്നെ ഇലക്കറികൾ കൂടുതലായി കഴിക്കണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. അതായത് ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല, ചൂര അതുപോലെയുള്ള മത്സ്യങ്ങളും പിന്നെ നട്ട്സ്, ആൽമണ്ട്, വാൽനട്ട്സ് തുടങ്ങിയ നട്ട്സുകളും കഴിക്കുന്നത് നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ റെഡ് മീറ്റ്, അതുപോലെ ജങ്ക് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ്, മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ ഇത് പൂർണ്ണമായും ഒഴിവാക്കുക. ഇതുവഴി നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാം. അങ്ങനെയും ഈ ഇൻഫെക്ഷനെ നമുക്കൊരു പരിധിവരെ തടയാം. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന സ്ത്രീകളുടെ അടുത്ത് പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതെങ്ങനെ മാറ്റാം എന്ന് നമുക്ക് തന്നെ പറഞ്ഞു കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിനോടൊപ്പം അവരുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും ആഡ് ചെയ്യണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവാക്കണോ എന്നൊക്കെ പറഞ്ഞു നൽകാം. ഇതിനോടൊപ്പം ഹോമിയോപ്പതിക് മെഡിസിൻസ് നൽകുന്നത് വഴി ഈ കണ്ടീഷനെ പൂർണ്ണമായി നമുക്ക് മാറ്റാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.